അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. എല്ലാവർക്കും അൽ ഇസ്വാബയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസമാണ് നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഈ ഒരു മാസത്തിൽ കടമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ അത്യാവശ്യമായി നാം നിർവഹിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ദിക്ർ പരിചയപ്പെടുത്തുകയാണ്. നാം എല്ലാവരും കടക്കാരാണ്. പല വിധേനയുള്ള കടങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് വന്നു ചേരുന്നു. മക്കളുള്ളവരെ സംബന്ധിച്ചിടത്തോളം പെൺമക്കളെ വിവാഹം കഴിച്ചയക്കുന്നതിനു വേണ്ടി സാമ്പത്തികമായി സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് കടക്കാരനായി തീരുന്നൊരവസ്ഥ. അതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞ് കുടുംബവും കുട്ടികളുമൊക്കെയായി ജീവിക്കുന്ന ഘട്ടത്തിൽ ഒരു വീട് എന്ന ആശയം മനസ്സിലുദിക്കുമ്പോൾ അതിനുവേണ്ടി സാമ്പത്തികമായി തികയാതെ വരുമ്പോൾ കടം വാങ്ങുന്ന സാഹചര്യം, ഇങ്ങനെ പല വിധേന കടങ്ങൾ വാങ്ങിക്കൂട്ടി കടക്കാരനായിത്തീരുന്ന ഒരവസ്ഥ നമ്മളിൽ ഓരോരുത്തർക്കുമുണ്ട്. എന്നാൽ നമ്മുടെ ഈ കുന്നുകൂടുന്ന ഈ കടം നമുക്കെങ്ങനെ വീട്ടാൻ കഴിയും? അതിന് സാമ്പത്തികമായ സ്രോതസ്സുകൾ അന്വേഷിച്ചുകൊണ്ട് ഓരോ വ്യക്തിയും പോകൽ അത്യാവശ്യമാണ്. നല്ല ഉയർന്ന ജോലിയും അതിനേക്കാൾ നല്ല ശമ്പളവും ഉണ്ടെങ്കിൽ നാം വിചാരിച്ച കടങ്ങൾ നമുക്ക് വീട്ടാൻ സാധിക്കുന്നവയാണ്. എന്നാൽ അതിനുള്ള സാഹചര്യങ്ങൾ എങ്ങനെ നാം ഉണ്ടാക്കി തീർക്കും? അതിനനുയോജ്യമായ, അതിനുപകരിക്കുന്ന, അതിലേക്ക് എത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ദിക്ർ ചൊല്ലേണ്ടത് ദുൽഹിജ്ജ ഒന്ന് മുതൽ പെരുന്നാൾ ദിവസത്തിലെ സൂര്യൻ ഉദിക്കുന്നത് വരെയാണ്. ഓരോ ദിവസവും കൃത്യമായി എണ്ണം പറയാത്തത് കൊണ്ട് തന്നെ നമുക്ക് എത്രയാണോ വർദ്ധിപ്പിക്കാൻ കഴിയുന്നത് അത്രയധികം നാം വർദ്ധിപ്പിക്കുകയും ഈ ദിക്ർ നാം മുറുകെ പിടിക്കുകയും ചെയ്താൽ ഇൻഷാ അള്ളാഹ് മഹാന്മാർ നിർദ്ദേശിച്ച ഈ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് ഒരുപാട് ശ്രേഷ്ഠതകൾ കുന്നുകൂടിയ ഈ മഹത്തായ മാസത്തിൻ്റെ ശ്രേഷ്ഠത കൊണ്ട് നമ്മുടെയൊക്കെ കടങ്ങൾ അള്ളാഹു തആല വീട്ടിത്തരും എന്നത് വളരെയേറെ കൃത്യമായ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് കടമുള്ള വ്യക്തികൾ അവർ ഈ ദിക്ർ കൃത്യമായി മനസ്സിലാക്കുകയും അത് എഴുതിയെടുക്കുകയും അത് ദിവസത്തിൽ ഓരോ ദിവസത്തിലും ഒരുപാട് തവണ ആവർത്തിക്കുകയും ചെയ്യുക. ശേഷം അള്ളാഹുവിനോട് നമ്മുടെ പ്രയാസങ്ങൾ, കടങ്ങൾ വീടുന്നതിനു വേണ്ടി നാം ദുആ ചെയ്യുക. എന്നാൽ നമ്മുടെ കടങ്ങളൊക്കെ അള്ളാഹു തആല വീട്ടിത്തരും. അതിനുള്ള സാഹചര്യങ്ങൾ അള്ളാഹു തആല നമ്മളിലേക്ക് അടുപ്പിച്ചു തരും.
സാമ്പത്തികമാണ് എല്ലാവരുടെയും പ്രശ്നം. അതിനൊരു കൃത്യമായ പരിഹാരമാണ് ഈ ഒരു ദിക്ർ എന്നുകൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. ആ ദിക്ർ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം, കൃത്യമായി ശ്രദ്ധിക്കുക.
اللهم فرجك القريب، اللهم سترك الحصين، اللهم معروفك القديم، اللهم عوائدك الحسنة، اللهم عطاءك الحسن الجميل، يا قديم الإحسان، إحسانك القديم، يا دائم المعروف، معروفك الدائم.
ഈ ദിക്ർ കൃത്യമായി എല്ലാ ദിവസവും ഇനി അങ്ങോട്ട് പത്ത് ദിവസം നിങ്ങൾ കൃത്യമായി ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കടങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രശ്നങ്ങളുമൊക്കെ ഈ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു പരിഹരിച്ചു തരട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബജീവിതത്തിലും നാം ബന്ധപ്പെടുന്ന മേഖലകളിലും ബറക്കത്തും ഐശ്വര്യവും പ്രദാനം ചെയ്യുമാറാവട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നമ്മുടെ ചാനലിൻ്റെ അംഗമായി തീരുക. അള്ളാഹു നാം ചെയ്യുന്നതിലെല്ലാം ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.